നമസ്കാരം കുഞ്ചേട്ടാ.
നമസ്കാരം. നമസ്കാരം.
വിഷു നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം കുഞ്ചേട്ടാ. കുറച്ച് കുറച്ച് നല്ല കാര്യങ്ങൾ പറയണം.
ഓ പറയാലോ. അത് നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യണം, സ്വന്തമായിട്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം. ഇപ്പം ഞാൻ പറഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ. പാവങ്ങളെ സഹായിക്കുക, ഇല്ലാത്തവർക്ക് കയ്യിലുള്ളതുപോലെ സഹായിക്കുക, കാശായിട്ടോ നോട്ടായിട്ടോ ബോട്ടിലായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ സൗകര്യം പോലെ.
അയ്യോ ചേട്ടാ, അതെ എന്നെ ഉപദേശിക്കാനല്ല പറഞ്ഞ, നല്ല കാര്യങ്ങൾ എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ കൊച്ചുമോന് വേണ്ടിയിട്ട്, അവനൊന്ന് ഉപദേശിക്കാൻ വേണ്ടിയിട്ടാ.
ആ ആ ആ ആ അവനെത്ര വയസ്സുണ്ട്?
അവനിപ്പോൾ കോളേജ് അവൻ പഠിപ്പ് ഒക്കെ ആയിട്ട് ഇങ്ങനെ.
എന്താ അവന് കുഴപ്പം? എന്താ അവന്?
വിഷു ഒന്നും പറയണ്ട വിഷു, അവൻ്റെ അച്ഛൻ അറിയാമല്ലോ, അവൻ അച്ഛൻ നഷ്ടപ്പെട്ടു.
എന്തു പറ്റി അച്ഛന്?
അല്ല, അച്ഛന് വേറൊന്നും സംഭവിച്ചതല്ല, പുള്ളി ഇവൻ്റെ ഈ സ്വഭാവം കാരണം ഇവന് ഇട്ടിട്ട് പോയതാണ് പണ്ടേ.
ഓ
ഓ ഓ
അപ്പം അതിന് ശേഷം അവനെടുത്ത് വളർത്തിയതൊക്കെ ഞാൻ തന്നെയാണ് പഠിപ്പിച്ചു വലിയ.
ഓ പിന്നെ അവൻ എങ്ങനെ നന്നാവും?
ആ
അപ്പം അവനെടുത്ത് വളർത്തുകയും പിന്നെ അവനെ വലിയൊരാളാക്കണമെന്നുള്ള മോഹത്തിൽ ഞാൻ അവനെ പഠിപ്പിച്ച് വലിയ ആളാക്കാൻ, അതായത് ഞാൻ ലോൺ എടുത്ത് സൊസൈറ്റിയിൽ നിന്നൊരു 25 ലക്ഷം എടുത്തു.
ഷോ,
ഓ വളരെ കുറച്ചായിട്ട്.
ആ ഉന്നത പഠനത്തിന് വേണ്ടിയിട്ട്. അവിടെ ബാംഗ്ലൂർ കൊണ്ടുവന്നവനാക്കി ഇവൻ അവിടെ വേറെ മോശം കൂട്ടുകെട്ടിലൊക്കെ പോയിട്ട് പറയാമല്ല, കഞ്ചാവും മറ്റുള്ള കേസൊക്കെ ആയിട്ട് അവൻ നശിഞ്ഞ് കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം വേണ്ടി കുഞ്ചേട്ടൻ്റെ വീട്ടിൽ അവനെ പറഞ്ഞു വിടാം.
ആ ബെസ്റ്റ്.
പിന്നെ ഈ കഞ്ചാവ് ക്രൈം, ഈ ക്രൈം ചെയ്യുന്നവന്
ഇപ്പൊ ഞാനും കഞ്ചാവോ? എന്നെ കൂടെ ചീത്താക്കാനാ.
മാത്രമല്ല പിന്നെ വിഷു ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ അവൻ ഈ പറഞ്ഞു മോളെ, അവന് ഈ സ്റ്റാമ്പിൻ്റെ കേസ് പറഞ്ഞു. അപ്പോൾ ഞാൻ സ്റ്റാമ്പ് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ സ്റ്റാമ്പ് എടുത്തിട്ട് ഞാൻ പശ കുറവാണെന്നിരുന്ന നാക്കിൽ തൊട്ടിട്ട് ഒട്ടിക്കാൻ നോക്കിയതാ. 3 ദിവസം എനിക്ക് ഉറക്കമുണരാൻ പറ്റിയില്ല, കാരണം ഉറങ്ങിപ്പോയി ഞാൻ. വേറെ ഏതൊക്കെയോ ലോകത്തായിരുന്നു.
മറ്റേതായിരിക്കും അത്.
ആ
എന്തായിരുന്നത്? എന്തായിരുന്നു?
മറ്റേ സ്റ്റാമ്പ്, പോസ്റ്റൽ സ്റ്റാമ്പ് ആയിരിക്കും, അതായിരിക്കും, അതാണ് സംഭവം.
ആ ആണല്ലേ. ആ അപ്പം അങ്ങനെയുള്ള സ്വഭാവമൊക്കെയാണ് അവൻ്റെ.
ആ ആ
അമ്മാവ, അത് ഇപ്പൊ കുഞ്ചേട്ടനെ പോലെ ഒരാളുടെ വീട്ടിൽ നമുക്ക് അങ്ങനെ ഒരാളെ കൊണ്ടാക്കാനോ നന്നാക്കാനോ ഒന്നും പറ്റില്ല.
അതെ, ഒന്ന് പറഞ്ഞു കൊടുക്ക്.
അവനെ ഇപ്പൊ നമ്മള് ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി അവിടുത്തെ ചികിത്സ കൊടുക്കാനേ നമുക്ക് പറ്റുള്ളൂ.
എങ്ങനെയെങ്കിലും അവനൊന്ന് നന്നാക്കണം പിഷാരടി.
അവന്റെ അവസ്ഥ ശരിക്കും ഇപ്പൊ അവന്റെ അവസ്ഥ എന്താ?
അവൻ്റെ അവസ്ഥ ഞാൻ പറയാം, അവൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞുതരാം.
ആ.
അമ്മാവാ, സൂപ്പർ പാട്ട് അല്ലേ കൊഞ്ചേട്ടെ?
ആ.
പാട്ട് ബെസ്റ്റ് പാട്ട്.
കലക്കി.
അമ്മാവന്റെ ഈ ഇടയായിട്ട് അമ്മാവന്റെ പാരഡിയുടെ വരികളൊക്കെ പണ്ടത്തേനേക്കാളും സൂപ്പർ ആവുന്നുണ്ട്.
ആ, അതെ അതെ. വളരെ അർത്ഥവത്തായ വരി.
അല്ല, അതെന്താ കാരണമെന്നറിയോ?
ആ.
ഇപ്പൊ ഞാൻ ഈ പാടി എൻ്റെ ചെറുമോനെ കുറിച്ച് പറഞ്ഞില്ലേ, അവൻ്റെ മേശപ്പുറത്തിരിക്കണ ആ ഒരു വെള്ള പൊടി എടുത്ത് കഴിച്ചാൽ ആരും ഇങ്ങനെ പാട്ടെഴുതിപ്പോവും.